പേർക്ക് സ്റ്റൈൽ ചെയ്യുന്നതിനുള്ള ഉണ്ടാകണം. അതുകൊണ്ട് തന്നെ മുൻ മോഡൽസ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുകയാണ്. ആയിട്ടുള്ള സാനിയയോടൊപ്പമാണ് അവർ ജോയിൻ ചെയ്ത്. ഓക്കെ, നമുക്ക് ഈ ഒരു സോളോ പെർഫോമൻസിന്റെ ഇരിക്കുന്നത് പല്ലൻ ഫാമിലിയിൽ നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു. പല്ലൻസ് മേക്ക് ഓവേഴ്സ് ദിവ്യയുടെ കഴിവാണ്. സോ അത് ഒരുപാട്, പ്രത്യേകിച്ച് റഷ്യൻ ഹെയർ സ്റ്റൈൽ സ്പെഷ്യൽ.
ചെറുപ്പം മുതലേ ഈ പല്ലൻസിന്റെ ദിവ്യ ജോബി അവിടെ വളർന്ന് അവിടെ തന്നെ സ്ഥാപനങ്ങൾ തുടങ്ങി വിവിധ മേഖലകളിലേക്ക് പ്രവേശിച്ച് ഇന്ന് പുതിയൊരു സംരംഭം കൂട്ടിയുറപ്പിച്ചിരിക്കുകയാണ്. ദിവ്യ ജോബി വ്യാപാരി വ്യവസായി മുണ്ടൂർ യൂണിറ്റിലെ ഏകോപന സമിതിയുടെ ഭാരവാഹിയാണ്. ഈ സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. Okay, thank you.
അത് ബ്യൂട്ടി പാർലറുകളാണെങ്കിലും ജിംനേഷ്യം ആണെങ്കിലും നമ്മൾ എവിടെയാണെങ്കിലും ഇപ്പൊ ഒരു ജെൻഡർ വേർതിരിവില്ലാതെയാണ്. അപ്പൊ മുണ്ടൂരിൽ നമുക്ക് ലേഡീസ് ഓൺലി ആയിരുന്നുവെങ്കിൽ തൃശ്ശൂരിൽ നമുക്ക് ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് കിട്ടുന്ന ഏറ്റവും വലിയ വരൂ, നിങ്ങളുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുകയാണ് ഇവിടെ. വെൽ തൃശ്ശൂർ വെൽ മെമ്പേഴ്സ് അവര് നെക്സ്റ്റ് ഫ്ലോറിലേക്ക് കടന്നു നിൽക്കാൻ ശ്രമിക്കണം. ഈ അറിയിക്കുകയാണ്, ഒരു ബിസിനസ് ആണ് തീർച്ചയായിട്ടും. സോഷ്യൽ മീഡിയ വഴി അറിഞ്ഞിരുന്നു. എന്തായാലും പല്ലൻസ് മേക്ക് ഓവറിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഹൃദ്യമായി സ്വാഗതം ചെയ്തതോടൊപ്പം ഈ സാന്നിധ്യത്തില് സാനിയയ്ക്ക് ഈ സ്ഥാപനത്തിന്റെ എന്താണ് കൊടുക്കാനുള്ളത്?
വളരെ സന്തോഷം നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തൃശ്ശൂരുകാരിയാണ്. അവിടെ തന്നെ നല്ലൊരു സലൂൺ വന്നതിൽ സന്തോഷം. ദൈവം അനുഗ്രഹിച്ച് നന്നായി പോട്ടെ. എന്തായാലും എൻ്റെ വീട് തൊട്ടടുത്താണ്. അപ്പൊ ഞാൻ ഇടയ്ക്ക് എന്തായാലും ഇവിടെ എത്താം. ഓക്കെ.
നമ്മളെന്തായാലും ഹെയർ സ്റ്റൈൽ ആൻഡ് അതിലാണ് ഏറ്റവും റഷ്യൻ ഹെയർ സ്റ്റൈൽ ആണ്. സാനി എപ്പോഴെങ്കിലൊക്കെ ഏതെങ്കിലും പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ ദിവ്യയുടെ സർവീസ് ഒക്കെ ചൂസ് ചെയ്യുക. ദിവ്യയ്ക്ക് നമുക്ക് സാനിയയ്ക്കൊപ്പം ഇനി ഒരു ചെറിയ ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടക്കുന്നത്. ഒരു മൂന്ന് ഫോട്ടോഷൂട്ട് മെയിൻ ആയിട്ട് നമുക്ക് ആ ഫ്ലോറിൽ നടക്കും. അതിന് വേണ്ടിയിട്ട് ഓൾ കേരള ബോട്ടിക് അസോസിയേഷന്റെ ഭാരവാഹികളെയും മെമ്പേഴ്സിനെയും ക്ഷണിക്കുക.
എൻ്റെ മണവാട്ടിയായിരുന്നു. 4 ഇയേഴ്സായിട്ട് എൻ്റെ മോഡലാണ്. സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്റ്റാർട്ടിങ് കെ കെ രാജീവ് സാറിൻ്റെ. അപ്പോൾ ഒരു 100 എപ്പിസോഡ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ പിന്നെ ഞാൻ വിളിച്ചാൽ വരുവാണാവോ അറിയില്ല. ഓക്കെ.
തീർച്ചയായിട്ടും സ്റ്റാഫുകളുടെ സർവീസാണ്. ഒരു വളരെ സന്തോഷം. ജോബിയുടെ ബ്രദേഴ്സും ഭാര്യമാരും ജോബിയുടെ സിസ്റ്റേഴ്സും അവരുടെ ഹസ്ബൻഡ്സും മുൻപിലേക്ക് വരിക. ഒപ്പം ദിവ്യയുടെ ബ്രദേഴ്സും വൈഫും ഒക്കെ ഉണ്ട്. Okay, Jose Palayur and Rosily Jose.